നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഫയിലേക്ക് സൈനിക നീക്കം നടത്തിയ ഇസ്രായേലിനെതിരെ കടുത്ത മുന്നറിയിപ്പുമായി ഈജിപ്ത് രംഗത്തെത്തിയിരിക്കുന്നു. റഫയിൽ ഇസ്രായേൽ നടത്തുന്നത് അധിനിവേശമാണെന്ന മുന്നറിയിപ്പാണ് ഈജിപ്ത് നൽകിയിരിക്കുന്നത്. റഫയിൽ സൈനിക നീക്കം നടത്തി റഫയെ പിടിച്ചെടുക്കാനാണ് ഇസ്രായേലിന്റെ നീക്കമെങ്കിൽ കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് ഈജിപ്ത് വ്യക്തമാക്കിയിരിക്കുന്നു. തങ്ങൾക്കിടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ടി വരും. ഇത് കേവലം ഒരു മുന്നറിയിപ്പല്ല. റഫയിൽ അധിനിവേശം നടത്താനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കണമെന്ന വലിയ മുന്നറിയിപ്പാണ് ഇസ്രായേലിന് ഈജിപ്ത് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ മുന്നേറ്റം റഫയിലേക്ക് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മൊസാദിന്റെ ഏറ്റവും നിർണായകമായ ഒരു രഹസ്യ ഓപ്പറേഷൻ നടന്നിരുന്നു. ലോകത്തെ ഏറ്റവും ശക്തരായ, ഏറ്റവും കരുത്തരായ ചാര പോലീസ് തങ്ങളാണെന്ന് തെളിയിക്കുകയായിരുന്നു മൊസാദ് കഴിഞ്ഞ ദിവസം. റഫയിലെ ഒളിയിടത്തിൽ നിന്ന് രണ്ട് ഇസ്രായേലി തടവുകാരെ രക്ഷപ്പെടുത്തിയെടുത്തിരിക്കുന്നു മൊസാദ് എന്ന ഇസ്രായേലിന്റെ ചാര പോലീസ്. 61-കാരനായ ഫെർണാണ്ടോ സൈമൺ മെർമാൻ, 56-കാരനായ നോർബെറ്റോ ലൂയിസ് ഹാർ എന്നിവരെയാണ് ഇസ്രായേൽ സേന രക്ഷപ്പെടുത്തിയത്. ഇവരെ റഫയിലെ ഒരു കെട്ടിടത്തിനുള്ളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവരെ അതിനിർണായകമായ ഒരു രക്ഷാദൗത്യത്തിലൂടെ, ഒരു മിന്നൽ ഓപ്പറേഷനിലൂടെ രക്ഷിച്ചെടുക്കുകയായിരുന്നു ഇസ്രായേലിന്റെ രഹസ്യ പോലീസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിവന്ന കൃത്യമായ നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് രണ്ട് ബന്ദികൾ ഈ റഫയിലെ കെട്ടിടത്തിലുണ്ട് എന്ന് ഇസ്രായേൽ സേനയ്ക്ക് വിവരം ലഭിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇവിടേക്ക് കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ മിന്നൽ ഓപ്പറേഷനിലൂടെ രണ്ട് ബന്ദികളെ ഇവർ മോചിപ്പിച്ചെടുത്തിരിക്കുന്നത്. കൂടുതൽ ബന്ദികളെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇസ്രായേൽ രഹസ്യ പോലീസിന് ലഭിച്ചതായുള്ള സൂചനകളുമുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ബന്ദികൾ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും പോരാട്ടവും മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. അതേസമയം തന്നെ റഫയിൽ കൂടുതൽ സൈനിക നടപടി ഇസ്രായേൽ തുടരുകയാണ്. റഫയിൽ കഴിഞ്ഞ ദിവസം രാത്രികളിൽ കനത്ത ബോംബാക്രമണം നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ആശങ്കയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. റഫ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെയും റഫ എന്ന് പറയുന്നത് ഗാസയുടെ ഈജിപ്തിലേക്കുള്ള കവാടമാണ്. ഈജിപ്തിലേക്കുള്ള ഈ കവാടത്തിൽ 15 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി ഇപ്പോൾ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധം അതിരൂക്ഷമായപ്പോൾ അവിടെ നിന്നൊക്കെ പലായനം ചെയ്യപ്പെട്ട് അഭയാർത്ഥികളായി റഫയിലെത്തിയവരാണ് ഇവരിലധികം പേരും. ഇവർക്ക് പോകാൻ മറ്റൊരിടമില്ല.
അവിടെ ടെന്റുകളൊക്കെ കെട്ടിയാണ് ഇവരിൽ പലരും താമസം. ഏറ്റവും കൂടുതൽ അഭയാർത്ഥി ക്യാമ്പുകളുള്ളത് റഫയിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ അടക്കം അഭയാർത്ഥി ക്യാമ്പുകളിൽ തിങ്ങി ഞെരുങ്ങിയാണ്, നരകതുല്യമായ ജീവിതമാണ് ഈ അഭയാർത്ഥികൾ അനുഭവിക്കുന്നത്. അവർക്കിടയിലേക്കാണ് ഇപ്പോൾ ആക്രമണവുമായി ഇസ്രായേൽ എത്തുന്നത്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് അഭയാർത്ഥികൾക്കിടയിൽ വേഷപ്രച്ഛന്നരായി ഹമാസിന്റെ ഭീകരവാദികളുണ്ട്. ഇത് കൂടാതെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് കീഴിലാണ് ഈ ഹമാസിന്റെ ഒളിയിടങ്ങൾ ഇപ്പോഴുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു തരത്തിലുള്ള പോംവഴിയുമില്ല. ഈ അഭയാർത്ഥി ക്യാമ്പുകളെ ആക്രമിക്കുക, ക്യാമ്പുകളിലുള്ള ഹമാസിന്റെ ഭീകരവാദികളെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുക, ഇത് മാത്രമാണ് ഇസ്രായേലിന് മുന്നിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതിനൊപ്പം അവിടെ ഒരു വലിയ പോരാട്ടം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നിന്ന് അവിടെയുള്ള അഭയാർത്ഥികളിൽ വലിയൊരു ഭാഗം ഈജിപ്തിലേക്ക് കടക്കും. ഈജിപ്തിലേക്ക് കടക്കുകയും അവരെ സ്വീകരിക്കാൻ ഈജിപ്ത് നിർബന്ധിതരാവുകയും ചെയ്യും. അങ്ങനെ ഗാസയിൽ നിന്ന് പാലസ്തീനികളിലെ വലിയൊരു സംഖ്യയെ ഈജിപ്തിലേക്ക് കടത്താനുള്ള വലിയ നീക്കവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ തന്നെ ഇസ്രായേൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. യുദ്ധാനന്തര ഗാസ എങ്ങനെയായിരിക്കണം? യുദ്ധാനന്തര ഗാസയിൽ പരമാവധി പാലസ്തീനികൾ ഉണ്ടാകില്ല. പാലസ്തീനികളെ പരമാവധി ഗാസയിൽ നിന്നും ഒഴിവാക്കണം. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിനായിരിക്കും. ഇസ്രായേലിന് ഇനി ഗാസയെ കൊണ്ട് ഒരു ഭീഷണി ഉണ്ടാകരുത്. ഗാസയിൽ നിന്ന് ഒരു തരത്തിലുള്ള ആക്രമണവും ഇനി ഇസ്രായേലിലേക്ക് ഉണ്ടാകരുത്. അത് ഉറപ്പു തരുന്ന രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനമായിരിക്കും ഗാസയിൽ ഇസ്രായേൽ രൂപീകരിക്കുക. വെറുതെ 4 മാസം യുദ്ധം ചെയ്തിട്ട് ഗാസയെ വീണ്ടും ഹമാസിന് വിട്ടുകൊടുത്ത് പോകാനുള്ള ഒരു താല്പര്യം ഇപ്പോൾ ഇസ്രായേലിനില്ല. ഈ യുദ്ധം കൊണ്ടെങ്കിലും എന്നേക്കുമായി അതിർത്തിയിലെ പ്രശ്നം അവസാനിക്കണം. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഭീഷണിയെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ യുദ്ധമുന്നണിയിൽ ഇസ്രായേൽ നിൽക്കുന്നത്. ഇപ്പോഴിതാ റഫയിലേക്ക് സൈനിക വിന്യാസം നടത്തുന്നതിനെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും എതിർക്കുകയാണ്. അപ്പോഴും ഇസ്രായേലിന് കരുത്തായിട്ടുള്ളത് തങ്ങളുടെ രാജ്യത്തിന്റെ പിന്തുണ. അതുമാത്രവുമല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇനിയും അവശേഷിപ്പിച്ചാൽ ഇനിയും വരും കാലങ്ങളിൽ ഇസ്രായേലിനത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇസ്രായേൽ രാജ്യത്തെ വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് ഇനി അനുവദിച്ചുകൂടാ. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇസ്രായേൽ. അതേസമയം റഫേൽ ഇസ്രായേൽ സൈന്യ നീക്കം നടത്തിയാൽ അതിനെതിരെ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകും. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ രംഗത്തെത്താൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഈജിപ്ത് കനത്ത വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നു.
ചെങ്കടലിൽ ഇറാൻ തങ്ങളുടെ സൈനിക വിന്യാസം നടത്തി പടക്കപ്പൽ ഇറക്കി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാന വിവരം. അതുപോലെ തന്നെ ഈജിപ്ത് 40 കവചിത ടാങ്കുകളും നിരവധി സൈനികരെയും റഫ അതിർത്തിയിലേക്ക് അല്ലെങ്കിൽ ഈജിപ്തിന്റെ റഫയുമായി സമീപത്തുള്ള അതിർത്തി പ്രദേശത്തേക്ക് അയച്ചതായുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. മറുഭാഗത്ത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹൂതികൾ, ഹിസ്ബുള്ള അവരൊക്കെ തന്നെ ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. സിറിയയും ലെബനനും അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യമെങ്കിൽ ഇറാന്റെ ആവശ്യപ്രകാരം യുദ്ധരംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പശ്ചിമേഷ്യയിൽ വലിയൊരു സംഘർഷം രൂപപ്പെടുകയാണ്, വലിയൊരു സംഘർഷാവസ്ഥ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ റഫയിൽ ഒരു വലിയ സൈനിക നീക്കം, ഒരുപാട് ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുന്ന തരത്തിലുള്ള സൈനിക നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇസ്രായേലിന് തിരിച്ചടിയാകും. അമേരിക്ക പഴയതുപോലെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുമ്പോൾ കാര്യങ്ങൾ ഏത് സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. 15 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ഒരു സൈനിക ആക്രമണം വലിയ തോതിലുണ്ടായാൽ അത് പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനിടയാക്കും. ഇപ്പോൾ തന്നെ 28,000 കഴിഞ്ഞിരിക്കുന്നു ഗാസയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം. 67,000 70,000-ത്തോളം പേർ വലിയ പരിക്കേറ്റവരുണ്ട്. അതിൽ പലരുടെ നില അതീവ ഗുരുതരമാണ്. അവയവങ്ങൾക്ക് അംഗഭംഗം സംഭവിച്ചവർ നിരവധി പേരുണ്ട്. മരണപ്പെട്ടവരിൽ ഏറെയും കുട്ടികളും സ്ത്രീകളുമാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം മനുഷ്യരാശിക്ക് വലിയ വേദന സമ്മാനിക്കുന്നതാണെന്നുള്ളത് ലോകം മുഴുവൻ പറയുന്നു. അതുകൊണ്ടാണ് റഫയിലേക്കുള്ള ഇസ്രായേലിന്റെ സൈനിക വിന്യാസത്തെ ആശങ്കയോടെ ലോകം കാണുന്നത്. അതുകൊണ്ടാണ് അതിനെ അമേരിക്ക പോലും എതിർക്കുന്നത്. ഇനിയും സാധാരണക്കാർ മരിച്ചു വീഴുന്നത് കാണാനാകില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. എന്നാൽ തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്നാണ് ഇസ്രായേലിന്റെയും തീരുമാനം.